ഇരുചക്രവാഹനത്തിൽ കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തിലൂടെ സാഹസിക യാത്ര നടത്തിയതാണ്. അവസാനം എന്താ സംഭവിച്ചെന്നറിയോ? Hi guys, welcome back. Social മീഡിയയിൽ കുറച്ച് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ച് ഫോളോവേഴ്സ് കിട്ടാൻ വേണ്ടിയിട്ടും കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുണ്ടല്ലോ. സ്വന്തം അച്ഛൻ തൻ്റെ കുട്ടിയെയും തൻ്റെ കൂട്ടുകാരൻ്റെ കുട്ടിയെയും അയൽപക്കത്തുള്ള കുട്ടികളെയും കൂട്ടിയിട്ട് ഇരുചക്രവാഹനത്തിൽ കുത്തിയൊലിച്ചു പോകുന്ന വെള്ളത്തിലൂടെ സാഹസിക യാത്ര നടത്തിയതാണ്. അവസാനം എന്താ സംഭവിച്ചെന്നറിയോ? നിങ്ങൾ വീഡിയോ കാണുക. എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. മാക്സിമം ഗൈസ് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നോക്കുക, അതായത് സ്കൂള് വിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഈ അച്ഛൻ ബൈക്കുമായിട്ട് പോയതാണ്. അങ്ങോട്ട് പോയത് ഇതുപോലെ റിവർ ക്രോസ് ചെയ്തിട്ടാണ്. കുത്തിയൊലിച്ചു പോകുന്ന വെള്ളമാണ്, മലവെള്ളപ്പാച്ചിലുണ്ടായതാണ്. ആ വെള്ളത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് ഈ വീഡിയോ വഴി നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും കുറച്ച് ആളുകൾ തൻ്റെ ഫോട്ടോ എടുക്കുന്നുണ്ട്, തൻ്റെ സാഹസിക യാത്ര വീഡിയോ എടുക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ഒന്നും കൂടെ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടികളെ ബലിയാടായി, അതായത് കുട്ടികളുടെ ജീവന് പോലും ഒരു വില പോലും കൊടുക്കാതെ ആ കുട്ടികളെയും കൂട്ടിയിട്ട് അത് ക്രോസ് ചെയ്തു. നിങ്ങൾ കണ്ടതാണ് എത്രത്തോളം അപകടമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളൊക്കെ യാത്ര പോകുന്ന സമയത്ത് ചിലപ്പോൾ വെള്ളക്കെട്ടുണ്ടാകാം, ചിലപ്പോൾ ഇതുപോലെ കുത്തിയൊലിച്ചു പോകുന്ന തോടുകളുണ്ടാകാം. ഒരിക്കലും നിങ്ങൾ സാഹസിക യാത്ര നടത്തരുത്. പ്രത്യേകിച്ച് ഫാമിലിയും കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ വലിയ അപകടം സംഭവിക്കും. സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ദുഃഖിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്കറിയാം, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറച്ച് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുറച്ച് ഫോളോവേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടും കുറച്ച് ഷെയർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളുണ്ട് റീൽസൊക്കെ ചെയ്തിട്ട്. പക്ഷെ അവസാനം സംഭവിക്കുന്ന അപകടങ്ങളും നമ്മൾ കാണുകയാണ് സോഷ്യൽ മീഡിയ വഴി. അതുകൊണ്ട് മഴക്കാലത്ത് വെള്ളക്കെട്ടിലും അതുപോലെ തന്നെ തോടുകളിലും കായലിലും ഒക്കെ നിങ്ങൾ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കുക. മറ്റു വീഡിയോ ആയിട്ട് കാണാം. ബൈ.